പി.കെ കുഞ്ഞാലിക്കുട്ടി Vengara യിൽ തന്നെ മത്സരിക്കാൻ തീരുമാനമായി. മലപ്പുറത്തേക്ക് മാറാനുള്ള തീരുമാനമാണ് ഉപേക്ഷിച്ചത്. ജയന്തി രാജൻ ലീഗ് സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. ലീഗിൽ രണ്ട് വനിതാ നേതാക്കളും പരിഗണനയിലുണ്ട് എന്നുള്ളതാണ്. മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷഹീദ്, good morning. പഴയതുപോലെ തന്നെ Vengara തന്നെയായിരിക്കും കുഞ്ഞാലിക്കുട്ടി മത്സരിക്കാൻ പോകുന്നത്, മലപ്പുറത്തേക്ക് മാറില്ല എന്നുള്ളതാണ്. ഒപ്പം മറ്റ് ചർച്ചകളൊക്കെ എങ്ങനെയാണ്? വനിതാ സ്ഥാനാർത്ഥികളൊക്കെ ഉൾപ്പെടെ ഉണ്ടാകും, പേരുകളൊക്കെ പരിഗണനയിലാണ്. ആരുടെയൊക്കെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്?
പൂജ, ഗുഡ് മോർണിംഗ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായി ലീഗിൽ ഉയർന്നിരുന്ന ഒരു ചർച്ച പി.കെ കുഞ്ഞാലിക്കുട്ടി മണ്ഡലം മാറുന്നു എന്നുള്ളതായിരുന്നു. Vengara യിൽ കഴിഞ്ഞ 3 തവണയായി കുഞ്ഞാലിക്കുട്ടി മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നുണ്ട്. പക്ഷേ മലപ്പുറത്തേക്ക്, മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ, മലപ്പുറം മണ്ഡലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ ആസ്ഥാനമാണ്. അങ്ങനെ ജില്ലാ ആസ്ഥാനം നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് MLA ആകുക, അത്തരം ചില ലക്ഷ്യങ്ങളൊക്കെ ആയിരുന്നു പി.കെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ Vengara യേക്കാൾ വലിയ കൂടുതൽ ഭൂരിപക്ഷത്തിന് ലീഗ് ജയിച്ചു വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഒരു മണ്ഡലം ആയിരുന്നു പ്രിഫർ ചെയ്തിരുന്നത്. കുഞ്ഞാലിക്കുട്ടി സജീവ ചർച്ചയിൽ അതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി Vengara വിടേണ്ടതില്ല, Vengara യിൽ തന്നെ മത്സരിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു, കുഞ്ഞാലിക്കുട്ടി എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മണ്ഡലം മാറുന്ന സമയത്ത് സ്വാഭാവികമായും കുറച്ചുകൂടി ശ്രദ്ധ ആ മണ്ഡലത്തിൽ കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ ഭൂരിപക്ഷം കുറയുകയാണെങ്കിൽ അതൊരു തിരിച്ചടിയാകും. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടിക്ക് സംസ്ഥാനത്തുടനീളം പ്രചരണത്തിൽ ഇറങ്ങേണ്ട സാഹചര്യമൊക്കെയുണ്ട്. അങ്ങനെ വരുമ്പോൾ Vengara തന്നെയാണ് കൂടുതൽ നല്ലതെന്ന് തീരുമാനത്തിലേക്ക് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും പാർട്ടിയും ഒക്കെ എത്തിയിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു ഉറപ്പ് ഇപ്പോൾ Vengara യിലെ പ്രവർത്തകർക്ക് കുഞ്ഞാലിക്കുട്ടി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ ഒരു സജീവമായ അത്തരമൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ തൽക്കാലം വാതിലുകൾ അടഞ്ഞിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി Vengara യിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ പൂജ സൂചിപ്പിച്ചതുപോലെ തന്നെ വനിതാ സ്ഥാനാർത്ഥികൾക്ക്, വനിതകൾക്ക് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രാതിനിധ്യം നൽകാൻ ലീഗ് തീരുമാനിച്ച കാര്യം നമ്മൾ നേരത്തെ തന്നെ വാർത്തകൾ നൽകിയിരുന്നു. അതിൽ ജയന്തി രാജൻ എന്നുള്ളൊരു പേരിപ്പോൾ സജീവമായി ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ലീഗിന്റെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ജയന്തി രാജൻ. വയനാട് സ്വദേശിയാണ്. ഇരുളം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പിന്നീട് സന്നദ്ധ പ്രവർത്തകയൊക്കെയായി മുന്നോട്ട് പോയി കുറച്ചു കാലമായി ലീഗിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. വനിതാ ലീഗിന്റെ സംസ്ഥാന നേതാവൊക്കെ ആയിരുന്നു. അതിനിടെയാണ് ഏറ്റവും ഒടുവിൽ പുതിയ കമ്മിറ്റി വന്നപ്പോൾ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയായി ഇരിക്കുന്നത്. അവരെ പരിഗണിക്കാമെന്നൊരു തീരുമാനം ലീഗ് ഇപ്പോൾ എത്തിയിരിക്കുന്നു. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം പാണക്കാട് സ്വാദിഖലി തങ്ങൾ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് തന്നെ അത്തരമൊരു തീരുമാനമുണ്ട്. അദ്ദേഹത്തിന് വലിയ ആഗ്രഹം അക്കാര്യത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. മുസ്ലിം ലീഗ് എന്നുള്ളൊരു പാർട്ടി ഒരു സമുദായത്തിന് പുറത്തേക്ക് അതിന്റെ സ്ഥാനാർത്ഥിത്വം നൽകുന്നു എന്നുള്ളൊരു സന്ദേശം നൽകുക, അത് ലീഗിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നൊക്കെ സാദിഖലി തങ്ങൾ വിലയിരുത്തുന്നുണ്ട്.
അതെ, തീർച്ചയായും അങ്ങനെ ഒരു കാര്യം കൂടി ഉയർത്തിക്കൊണ്ടാണ് ലീഗിന്റെ നീക്കങ്ങൾ ഇനി എന്തായാലും തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനം.
പാർട്ടി പൊതുവിലും അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി
മുഹമ്മദ് ഷഹീദാണ് നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.